വണ്ടിപ്പെരിയാറിലെ മാംസ വ്യാപാര കേന്ദ്രങ്ങൾ മാനദണ്ഡങ്ങൾ പാലിച്ച് വ്യാപാരം നടത്താത്ത പക്ഷം പരാതിക്കിരയായ മാംസ വ്യാപാര കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടുമെന്ന് ഗ്രാമപഞ്ചായത്ത്. ജനകീയ സമിതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി വിളിച്ചു ചേർത്ത യോഗത്തിലാണ് നടപടി. സ്ലോട്ടർ ഹൗസ് നിർമ്മാണം പൂർത്തിയാകും വരെ മാംസ വ്യാപാര സ്ഥാപനങ്ങളിൽ അറവ് പാടില്ല എന്നും ഇതിനായി പ്രത്യേക സ്ഥലം ഇവർ തന്നെ കണ്ടെത്തണമെന്നും പഞ്ചായത്ത് സെക്രട്ടറി വ്യക്തമാക്കി.
വണ്ടിപ്പെരിയാറിലെ മാംസ്യവ്യാപാര കേന്ദ്രങ്ങളിൽ നിന്നുള്ള അറവ് മാലിന്യങ്ങൾ ചോറ്റുപാറ കൈത്തോട്ടിലേക്ക് ഒഴുക്കുന്നുവെന്ന പരാതി വ്യാപകമായി ഉയർന്നിരുന്നു. വ്യാപാര സ്ഥാപനങ്ങൾ വെച്ച് തന്നെ അറവ് നടത്തുന്നത് മാലിന്യങ്ങൾ തോട്ടിലേക്ക് വീഴാൻ കാരണമാകുന്നു. ജനകീയ സമിതിയുടെ പരാതിയിൽ വണ്ടിപ്പെരിയാറിലെ മാംസവ്യാപാരികളുടെ അടിയന്തര യോഗം പഞ്ചായത്ത് സെക്രട്ടറി കൂടി. വിഷയങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ചില വ്യക്തികളുടെ സ്വാർത്ഥ താല്പര്യമാണ് പരാതിക്ക് പിന്നിലെന്നും മാംസവ്യാപാരികൾ ആരോപിച്ചു. നിലവിലെ വ്യാപാര സ്ഥാപനങ്ങൾ തന്നെയുള്ള അനധികൃത അറവ് പാടില്ല എന്നും സ്ലോട്ടർ ഹൗസ് നിർമ്മാണ പൂർത്തീകരണം വരെ അറവിനായി മറ്റൊരു സ്ഥലം കണ്ടെത്തണമെന്നും പഞ്ചായത്ത് സെക്രട്ടറി യോഗത്തിൽ ആവശ്യപ്പെട്ടു. കന്നുകാലികളെ വ്യാപാര സ്ഥാപനത്തിന് മുന്നിൽ കെട്ടിയിടാൻ പാടില്ല എന്നും സെക്രട്ടറി നിർദ്ദേശിച്ചു.
കൃത്യമായിട്ട് ഇറച്ചി പരസ്യമായി തൂക്കിയിടാൻ പാടില്ല, തലകൾ പ്രദർശിപ്പിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഗ്ലാസിട്ട കടകളാണ് കൂടുതലുള്ളത്. അല്ലാത്ത കടകൾ കൃത്യമായി അത് മറച്ച് ഇറച്ചി കൃത്യമായിട്ട് അതിനകത്ത് തന്നെ സൂക്ഷിക്കുക. ഫ്രീസർ സംവിധാനം കൃത്യമായിട്ട് ഉള്ള കടകൾ മാത്രമേ പ്രവർത്തിക്കാൻ അനുവദിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ട് കടകൾക്ക് ഫ്രീസർ സംവിധാനമില്ല. അത് മാറിയിട്ട് ഫ്രീസർ സംവിധാനത്തിലൂടെ രാവിലെ വെട്ടുന്ന ഇറച്ചി പലപ്പോഴും വൈകുന്നേരം വരെ അവിടെ തൂക്കിയിടുന്നതായിട്ട് പരാതി വന്നിട്ടുണ്ട്. അത് ഒഴിവാക്കിയിട്ട് കൃത്യമായിട്ട് ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കാനായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
നിരവധിയായ കുടിവെള്ള വിതരണ പദ്ധതികളുള്ള പെരിയാർ നദി മലിനമാക്കരുതെന്ന് യോഗത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി നിർദ്ദേശിച്ചു. IDUKKIVISION, Kumily.